എ ഐൻ്റെ സഹായത്തോടെ വെറും മുപ്പത് സെക്കൻഡോടെ ഏതൊരാൾക്കും മലയാളത്തിൽ ക്രിയേറ്റീവായിട്ട് പോസ്റ്റർ നിർമ്മിക്കാൻ സാധിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു poster, see all this poster, എല്ലാ പോസ്റ്ററും ഞാൻ മുപ്പത് സെക്കൻഡ് കൊണ്ട് ഒരു എ ഐ ടൂളിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണ് ആ ഒരു എ ഐ ടൂൾ എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. അതേപോലെ തന്നെ ഏതെല്ലാം കോണ്ടെക്സ്റ്റുകൾ നമുക്ക് ഈ ഒരു എ ഐ ടൂളിന് ഉപയോഗപ്പെടുത്താൻ പറ്റും, ബാക്കി എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ ഒരു എ ഐ ടൂളിന് ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോസ്റ്റർ നിർമ്മിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ വ്യത്യസ്ത കോണ്ടെക്സ്റ്റുകളുള്ള പോസ്റ്റേഴ്സ് നമുക്ക് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് നമ്മൾ ട്രൈ ഔട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മാനുവലി ആയിട്ട് നമുക്ക് ചേഞ്ചസ് വരുത്തേണ്ടതുണ്ടാകും. അപ്പോൾ അതും എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ചെറിയൊരു supermarket നടത്തുന്ന ആൾക്ക് അയാളുടെ ഷോപ്പിൽ ചെറിയൊരു ഡിസ്കൗണ്ട് സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ കണ്ടന്റ് ഓൾറെഡി ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വമ്പിച്ച ഓഫർ ആഘോഷമാക്കാം ഈ പ്രധാന ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ടെക്സ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ടൂള് എന്ന് പറയുന്നത് Gemini ആണ്. ജെമിനിയുടെ നാനോ ബനാനയാണ്. കമ്പാരിറ്റീവ്ലി മറ്റു ചാറ്റ് ബോട്ടുകളിൽ നിന്ന് Gemini വ്യത്യസ്തമാകുന്നത് ഈ മലയാളം ഔട്ട്പുട്ടാണ്. നമ്മൾ ചാറ്റ് ജി പി ടിയിൽ സെയിം ഒരു പോസ്റ്റർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഡിസ് ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡിസൈൻ വളരെ ക്രിയേറ്റീവായിട്ട് ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ മലയാളം കണ്ടന്റ് അക്യുറേറ്റ് അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു പോസ്റ്ററിൻ്റെ കണ്ടന്റ് നമ്മളിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു. ഇവിടെ നമ്മൾ എക്സ്ട്രാ ഒന്നും കൊടുക്കേണ്ട, ലോങ് ആയിട്ടുള്ള പ്രോംപ്റ്റ് ഒന്നും കൊടുക്കണ്ട എന്നുള്ളതാണ് നാനോ ബനാനയുടെ മറ്റൊരു പ്രത്യേകത. നമ്മുടെ ആവശ്യം മാത്രം നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതായത് എന്താണ് ഓഫർ, എന്നാണ് ഓഫർ. പിന്നെ അടിയിൽ നമ്മൾ താഴെ ജസ്റ്റ് ഇങ്ങനെ can you design very effective a professional poster, അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് പ്രോംപ്റ്റ് കൊടുത്താൽ ഒന്നുകൂടി നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തു. ശേഷം ഈ ഒരു ഈ ഒരു കാര്യമാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ടൂൾസിൽ പോയിട്ട് ക്രിയേറ്റ് ഇമേജസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആപ്പിലും വെബ്സൈറ്റിലും ലാപ്പിലും എല്ലാ ഇടങ്ങളിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ശേഷം നമ്മൾ എന്ത് ചെയ്തു, നെക്സ്റ്റ് കൊടുത്തു. നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കി വെക്കാം. ഇത് ഇതേപോലെ തന്നെ നമ്മൾ നാനോ ബനാന വെച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് എങ്ങനെയെല്ലാം വ്യത്യസ്ത കോണ്ടെക്സ്റ്റുകളിൽ നാനോ ബനാന ഉപയോഗ ഉപയോഗപ്പെടുത്താം. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ, ചെറിയ ചെറിയ കറക്ഷൻസ് മാറ്റാൻ, അതേപോലെ തന്നെ പഴയ ഫോട്ടോ കളർഫുൾ ആക്കാൻ, അങ്ങനെ അനേകം യൂസ് കേസുകൾ നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് വരെ ഇത് എന്ത് ചെയ്യുന്നുണ്ട്, ഡിസൈൻ ചെയ്യാൻ സമയമെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മളിവിടെ പ്രോംപ്റ്റ് കൊടുത്തപ്പോൾ ആ ഒരു പ്രോംപ്റ്റിനെ ഇവർ ടെക്സ്റ്റ് രീതിയിലുള്ള പോസ്റ്ററാക്കി തന്നിട്ടുണ്ടായിരുന്നു. സി, ആ ഒരു പ്രോംപ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഡീറ്റെയിൽഡ് പോസ്റ്റർ തന്നു. അപ്പോൾ നമുക്ക് അവർ ഡിസൈൻ ചെയ്ത് തന്നില്ല. അപ്പോൾ നമ്മൾ അഡീഷണൽ ഒരു പ്രോംപ്റ്റ് കൊടുത്തു, മേക്ക് എ പോസ്റ്റർ എന്നുള്ള സിമ്പിൾ പ്രോംപ്റ്റ് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റും കൂടി കൊടുക്കാം, മേക്ക് എ ഡിസൈൻഡ് പോസ്റ്റർ എന്ന് കൊടുക്കാം. See the result.
This is amazing. അതായത് ചാറ്റ് ജി പി ടികളിൽ നിന്നും മറ്റു എ ഐ ചാറ്റ് ബോട്ടുകളിൽ നിന്നും ജെമിനൈനെ വ്യത്യസ്തമാക്കുന്നത് മലയാളത്തിൽ ഇത്തരം അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ്. നിങ്ങൾക്കിനി ഏതെങ്കിലും ഒരു ചാറ്റ് ബോട്ട് ഇത്തരത്തിൽ മലയാളം പോസ്റ്റർ റിസൾട്ട് തരുന്നുണ്ടെങ്കിൽ ആ ചാറ്റ് ബോട്ട് താഴെ കമൻറ്റിൽ പറയാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലകളിലാണെങ്കിലും നിങ്ങളുടെ ഷോപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ പരസ്യങ്ങൾ ഡിസൈനറുടെ ഒന്നും ആവശ്യം കൂടാതെ നിങ്ങൾക്കൊരു മുപ്പത് സെക്കൻഡോട് സിമ്പിളായിട്ട് നിർമ്മിക്കാൻ സാധിക്കും. രണ്ടാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ ഇനാഗുറേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു പ്രൊഫഷണൽ ഡിസൈനറിൻ്റെ ആവശ്യം ഉണ്ടാവും ചില സമയത്ത്. ഇനി നമുക്ക് നമ്മൾ അവരെ സമീപിക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ സിമ്പിളായിട്ട് നമ്മൾക്ക് നിർമ്മിക്കാൻ സാധിക്കും. അപ്പം നമ്മളൊരു പാലം ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ഒരു പോസ്റ്ററാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വീണ്ടും Gemini ഓപ്പൺ ചെയ്തു. ശേഷം ആ ഒരു പോസ്റ്റർ, ആ ഒരു പ്രോംപ്റ്റ് ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്തു. പാലം ഉദ്ഘാടനം, ഒരു ചെയർമാൻ്റെ പേരെഴുതി, ഡേറ്റ് എഴുതി, ഏവർക്കും സ്വാഗതം. പിന്നെ നെക്സ്റ്റ് ഒരു ചെറിയ പ്രോംപ്റ്റ് കൊടുത്തു. ഞാൻ ചെയർമാൻ്റെ പിക്ചർ കൂടി ഇവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതായത് ഇപ്പോൾ നമുക്ക് ആരുടെയെങ്കിലും പിക്ചേഴ്സ് ആ ഒരു പോസ്റ്ററിൽ വേണം എന്നുണ്ടെങ്കിൽ അതും നമ്മളിവിടെ ആ പോസ്റ്റ് ആ ഒരു പിക്ചർ അറ്റാച്ച് ചെയ്യുക. ശേഷം അത് പ്രോംപ്റ്റിൽ പറയുകയും ചെയ്യുക, ഇത് ആരുടെ പോ ഫോട്ടോ ആണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ശേഷം ഞാൻ പറഞ്ഞു can you design very effective professional poster എന്ന് പറഞ്ഞു. ശേഷം ക്രിയേറ്റ് ഇമേജസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു. നമുക്ക് എൻ്റർ അടിച്ചു നോക്കാം, ഇതിൻ്റെ റിസൾട്ട് നോക്കി നോക്കാം. ഇനി ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചില സമയത്ത് നമുക്ക് സൈസുകൾ ഓരോ തരത്തിൽ വേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു ഏകദേശം വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെ സൈസാണ്. ഇപ്പം നമുക്കിതിൻ്റെ സൈസ് മാറ്റണമെന്നുണ്ടെങ്കിൽ അതും സിമ്പിളായിട്ട് നെക്സ്റ്റ് അഡീഷണൽ ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ can you change the size the size into video thumbnail, video തമ്പനയിലിൻ്റെ സൈസിലേക്ക് മാറ്റാൻ പറഞ്ഞു. നമുക്കതിൻ്റെ റിസൾട്ട് നോക്കി വെക്കാം. ഞാനിവിടെ എൻ്റർ കൊടുത്തിട്ടുണ്ട്, മറ്റേ റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതേപോലെ അതായത് നമുക്ക് ഏത് സിറ്റുവേഷനിലും നമുക്ക് വീണ്ടും വീണ്ടും അഡീഷണൽ പ്രോംപ്റ്റ് കൊടുത്ത് ഈസി ആയിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ സൈസ് മാറ്റാൻ പറഞ്ഞതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സി, നേരത്തെ കിട്ടിയ പോസ്റ്റർ നമുക്ക് ഈ ഒരു സൈസായിരുന്നു, ഒരു വാട്സപ്പ് സ്റ്റോറി ഇടുന്ന സൈസായിരുന്നു. പിന്നെ നെക്സ്റ്റ് പറഞ്ഞത് നമ്മളൊന്നുകൂടി വൈഡർ ആയിട്ടുള്ള വാ തമ്പനയിലൊക്കെ സൈസിൻ ആ ഒരു സൈസിന് ഡയമെൻഷനിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സി the result കിട്ടി. ആ ആ ഒരു പോസ്റ്ററിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ പോസ്റ്റർ സൈസ് മാറ്റിയിട്ട് തന്നിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുമ്പ് കൊടുത്ത ആ ഒരു പാലം ഉദ്ഘാടനത്തിൻ്റെ പോസ്റ്റർ നമുക്ക് നോക്കി നോക്കാം. See see the result, this is amazing. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിനി അഡീഷണൽ ഇതിൽ എന്ത് ചേഞ്ചസ് വരുത്തണമെങ്കിലും അത് സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് നമുക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ മുമ്പ് മൂന്നാമത്തെ ഒരു സിറ്റുവേഷൻ കൂടി നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾക്ക് തമ്പനയിലൊക്കെ നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടാകും. യൂട്യൂബൊക്കെ നിർമ്മ യൂട്യൂബ് ചാനലുള്ള ആളുകൾക്ക് അവർക്കും ഈസി ആയിട്ട് ഈ ഒരു ടൂള് വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ തമ്പനയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. അതിന് സിമ്പിളായിട്ട് ഞാനിവിടെ തമ്പനയിൽ കൊടുക്കേണ്ട ഒരു പ്രോംപ്റ്റ് കോപ്പി ചെയ്തിട്ടുണ്ട്. ശേഷം ഞാൻ എൻ്റെ ഒരു ഇമേജ് ഞാനിവിടെ അപ്ലോഡ് ചെയ്തു. ഇങ്ങനെ ചോദിച്ചാൽ ഉത്തരം കിട്ടും എന്നുള്ളതാണ് തമ്പനയിൽ കൊടുക്കേണ്ട ടൈറ്റിൽ. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം ക്രിയേറ്റ് ഇമേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ശേഷം എൻ്റർ നമ്മൾ എന്ത് ചെയ്തു, കൊടുത്തു. ഇനി ഇത് നമുക്ക് റിസൾട്ട് വരാൻ ഒരു നാൽപ്പത് സെക്കൻഡ് എടുക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് നമ്മൾ നിർമ്മിച്ച പോസ്റ്ററിലെ കണ്ടൻറ്റിൽ ചെറിയ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് സിമ്പിളായിട്ടൊരു പോസ്റ്റർ കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ തേർട്ടി പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട്. ചേഞ്ച് the നമ്മൾ പറയുന്നത് change the thirty percentage discount discount into forty, നാൽപ്പത് ശതമാനത്തിലേക്ക് മാറ്റാൻ പറഞ്ഞു. റിസൾട്ട് തരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാലേ നല്ല രീതിയിൽ ഉപയോഗിക്കാം. പക്ഷേ കുറേ ആളുകൾക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നില്ല എന്നുള്ളതാണ് സങ്കടം. നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഒന്ന് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള അമേസിംഗ് ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് നമ്മൾ കുറേ ആളുകൾക്ക് അറിയില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസുകൾ, നിങ്ങൾക്കിതൊരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻസുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. സീ the തമ്പനയിൽ നമുക്ക് വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു പോസ്റ്റർ കിട്ടിയിട്ടുണ്ട്. സി, ഇങ്ങനെ ചോദിച്ചാൽ ഉത്തരം കിട്ടും. I am going to make a ആ അത് തമ്പ് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തോടത്തുള്ള ചെറിയൊരു മിസ്റ്റേക്കാണ്. See the thumbnail how very colourful, വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല ഏത് കോണ്ടെക്സ്റ്റിലുള്ള പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റും. നാലാമത് ചെറിയൊരു ഒരു വേറൊരു കോണ്ടെക്സ്റ്റ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ഒരു സിൽവർ ജൂബിലി ആഘോഷവും സെമിനാറുമാണ് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് പോസ്റ്റർ നിർമ്മിച്ച് തരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെയും നമ്മൾ പങ്കെടുക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ നേരത്തെ എടുത്തൊരു ഫോട്ടോ, അത് വേണ്ട, ഫോട്ടോ വേണ്ട, നമ്മൾ സെയിം പ്ലെയിൻ പോസ്റ്റർ മാത്രമാണ്. അപ്പോൾ നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തു, ഇവിടെ എന്താണ് സിൽവർ ജൂബിലി ആഘോഷവും സെമിനാറും, ഡേറ്റ് കൊടുത്തു, ലൊക്കേഷൻ കൊടുത്തു, പങ്കെടുക്കുന്നവർ കൊടുത്തു, പിന്നെ നമ്മുടെ ആരാണ് സംഘടിപ്പിക്കുന്നതും കൊടുത്തു. ശേഷം നമ്മളിവിടെ എൻട്രി കൊടുത്തു. നമുക്ക് റിസൾട്ട് ഒന്ന് നോക്കിയേക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ പല വിധേന നമുക്ക് നാനോ ബനാന ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നമ്മളുടെയൊക്കെ ഷോപ്പുകളുടെയൊക്കെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടുകയാണെങ്കിൽ അവർക്ക് നമ്മളുമായിട്ടൊരു കണക്ട് കണക്ഷൻ ഉണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങളൊരു ബിസിനസ് കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ ബിസിനസ് കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ചെറിയ ചേഞ്ചസ് അത് സിമ്പിളായിട്ട് നമുക്ക് ക്വിക്കായിട്ട് ഇവിടെ ഒരു പോസ്റ്റർ പ്രോംപ്റ്റ് കൊടുത്ത പോസ്റ്റർ നിർമ്മിക്കാം. അപ്പോൾ അതേപോലെ അതായത് നമുക്ക് എ ഐ ടൂളുകളുടെ നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
ഇതിനും റിസൾട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ടെക്സ്റ്റ് വീണ്ടും തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഡീഷണൽ പ്രോംപ്റ്റ് കൊടുത്തു, make it design make it design എന്നുള്ള അഡീഷണൽ ഒരു പ്രോംപ്റ്റ് കൂടി കൊടുത്തു. നമുക്ക് റിസൾട്ട് നോക്കി വെക്കാം. അതായത് ചില സമയത്ത് നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല. അതായത് ഈ അവർ നമ്മൾ കൊടുത്ത ആ ഒരു ടെക്സ്റ്റിനൊന്നുകൂടി എലാബോറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റ് പോസ്റ്ററാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരം കോണ്ടെക്സ്റ്റുകളിൽ അഡീഷണൽ ഒരു പ്രോംപ്റ്റ് കൊടുക്കാം. മേക്ക് എ ഡിസൈൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ ഡിസൈൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കി വെക്കാം. This is incredibly amazing. Chat G P T ഇത്രത്തോളം ഈ വിഷയത്തിൽ മലയാളം കണ്ടന്റിൽ പോസ്റ്റർ നിർമ്മിക്കുന്നത് ചാറ്റ് ജി പി ടി എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സി, കേരള യൂട്യൂബ് ചാനൽസിൻ്റെ സിൽവർ ജൂബിലി ആഘോഷവും സെമിനാറിൻ്റെ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു പോസ്റ്റർ തന്നിട്ടുണ്ടായിരുന്നു. See the result. ഇനി നമുക്കിതിനെ ഒന്നുകൂടി ക്രോപ്പ് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ അഡീഷണൽ പ്രോംപ്റ്റ് കൊടുത്താൽ മതി. അപ്പം മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ എത്തേണ്ട ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ നാനോ ബനാനനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് താഴെ കമൻറ്റിലും പറയാൻ മറക്കരുത്. Thank you so much for watching me.